വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery PKS local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 award ദാനവും അനുമോദനവും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നടുത്തറയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി CPIM Vadakkanchery area secretary K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നടുവട്ടത്ത് വെച്ച് നടന്ന PKS local കമ്മിറ്റിയുടെ SSLC, +2 award ദാനം CPIM Vadakkanchery area secretary K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു.
ഉച്ചയ്ക്ക് ശേഷം വീണ്ടും മറ്റു പാർട്ടി നേതാക്കൾ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇനിയും കുട്ടികളുണ്ട് എന്നർത്ഥം, അവരെല്ലാം തന്നെ വീടുകളിൽ പോയി ഇങ്ങനെ സമ്മാനം കൊടുക്കുകയുണ്ടായി. ഞാൻ തൊഴിൽ കൊണ്ടൊരു മാഷാണ്, അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ള ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കായാലും പ്രോത്സാഹനമായിട്ട് ഇങ്ങനെ സമ്മാനം ചെയ്യുക, സമ്മാനം കൊടുക്കുക എന്ന് പറയുന്നത് വ്യക്തിപരമായി വളരെ സന്തോഷമുള്ള ഒരു അനുഭവമാണ്. ഇവിടെ PKSന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. സുരേഷ് ഇവിടെ പറഞ്ഞു. എന്നാലും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമല്ല, ഇരട്ടക്കുളങ്ങര ഈ പ്രദേശത്തെ മുഴുവൻ മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ക്ഷണിച്ചുകൊണ്ട് സമ്മാനം കൊടുക്കുന്ന പരിപാടിയാണ്.
PKS local committee president K K Thankam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ joint secretary M V Suresh, CPIM area committee അംഗം ടി ആർ രജിത്ത്, PKS Thrissur ജില്ലാ joint secretary N K Pramod Kumar, CPIM Irattakulangara branch secretary Murali, councillor Saritha Deepan, CPIM LC secretary Jithin Jose, LC അംഗം മനോജ് ഇരട്ടക്കുളങ്ങര, CPIM LC അംഗം പി കെ സദാശിവൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.